40 ദിവസത്തോളം കുഞ്ഞുങ്ങളെ വയറ്റിലിട്ട് നൊന്തു പ്രസവിച്ച ഒരച്ഛനെ കുറിച്ച് അറിയാമോ? ഒറ്റ പ്രസവത്തിൽ 1500 കുഞ്ഞുങ്ങളെ വരെ കടലിനു നൽകി സ്ഥലം വിടുന്ന ഒരച്ഛൻ. പിന്നീട് ആ കുട്ടികൾ കഴിയേണ്ടത് തീർത്തും ഒറ്റയ്ക്കാണ്. കുഞ്ഞിന് ജന്മം നൽകുന്നതിൽ വളരെയധികം ജെൻഡർ ഈക്വാലിറ്റി നടപ്പാക്കുന്ന ഇവയ്ക്ക് സാമ്യമുള്ളത് കുതിരകളോടാണ്. എന്നാൽ ജീവിതം കടലിലും. അങ്ങനെയാകാം ഇവയെ കടൽ കുതിരയെന്ന് വിളിച്ചത്. ഈ കൂട്ടത്തിലെ ആണുങ്ങളുടെ പ്രസവം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഇന്ന് പറയുന്നത് കടൽ കുതിരകളെ കുറിച്ചാണ്. കാഴ്ചയിൽ കുതിരകളുടെ രൂപവുമായി സാദൃശ്യം തോന്നുമെങ്കിലും മത്സ്യത്തിന്റെ ഇനത്തിൽപ്പെടുന്ന ജീവികളാണ് കടൽ കുതിരകൾ. സിഗ്നാത്തിഡെ എന്ന കുടുംബത്തിൽ ഉൾപ്പെട്ട ഹിപ്പോകാമ്പസ് ജനുസിൽപ്പെട്ട ഒരു സുതാര്യ മത്സ്യമാണ് ഇവ. ഉഷ്ണമേഖലാ കടലുകളിലാണ് ഇവ കാണപ്പെടുന്നത്. മത്സ്യത്തിന്റെ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നതെങ്കിലും മത്സ്യത്തെ പോലെ ഭക്ഷണത്തിനായി മനുഷ്യർ വ്യാപകമായി ഉപയോഗിക്കാറില്ലാത്ത മത്സ്യങ്ങളാണിവ. അതേസമയം ആ കടലിൽ വളരുന്ന കുതിരകളെ പിടിച്ച് ഭക്ഷിക്കുന്നവരും നമ്മുടെ നാട്ടിലുണ്ട് എന്ന സത്യം പറയട്ടെ. ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് തുടങ്ങിയ ചില രാജ്യങ്ങളിൽ മാത്രമാണ് ഇവയെ കൂടുതലായും ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത്. കടൽ കുതിരകളുടെ വലുപ്പം ഏതാണ്ട് 16 മില്ലിമീറ്റർ മുതൽ 35 സെന്റിമീറ്റർ വരെയാണ്. ഏകദേശം 50 സ്പീഷീസ് കടൽ കുതിരകളെ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. കടലിലെ ഈ കുതിരകൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ടെങ്കിലും എടുത്തു പറയേണ്ടത് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു വളർത്തുന്ന ആൺ കടൽ കുതിരകളെ പറ്റിയാണ്. ആഴക്കടലിൽ ജീവിക്കുന്ന ഈ ചെറിയ ജീവിവർഗത്തിൽപ്പെട്ട ആൺകുതിരകളാണ് അവയുടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത്. പ്രകൃതിയുടെ നിയമത്തിന് വിരുദ്ധമാണല്ലോ എന്ന് ഓർത്ത് ചില സമയത്ത് നമ്മുടെ സദാചാര ബോധത്തിന് പ്രഹരമേൽക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇതിനെ പൂർണ്ണമായും പ്രസവമെന്ന് പറയാൻ കഴിയില്ല എന്നതാണ് വസ്തുത. ഇണ ചേർന്നതിന് ശേഷം ഗർഭം ധരിക്കുന്നത് ശരിക്കും പെൺ കടൽ കുതിരകൾ തന്നെയാണ്. എന്നാൽ ഇവ കുഞ്ഞുങ്ങൾ വിരിയുന്നത് വരെ മുട്ടകൾ ശരീരത്തിൽ സൂക്ഷിക്കില്ല. ആ സൂക്ഷിപ്പുകാരനാണ് കടൽ കുതിരകൾ. ആൺകുതിരകളുടെ ശരീരത്തോട് ചേർന്ന് ബ്രൂഡ് പൗച്ച് എന്നറിയപ്പെടുന്ന സഞ്ചി പോലെയുള്ള ഒരു ഭാഗമുണ്ട്. മുട്ടയിടുന്ന സമയമാകുമ്പോൾ പെൺകടൽ കുതിരകൾ ഈ സഞ്ചിയിൽ അവരുടെ മുട്ട നിക്ഷേപിക്കുന്നു. കങ്കാരുക്കളെ പോലെ വയറ്റിനകത്തെ അറയിൽ മുട്ടകൾ സൂക്ഷിക്കുന്നതിനും കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി പുറത്തുവിടുന്നതിനും ആൺകുതിരകളുടെ ചുമതലയാണ്. അതുകൊണ്ടാണ് ഇവയെ പ്രസവിക്കുന്ന അച്ഛൻ എന്ന് പറയുന്നതും. പ്രജനന കാലമാകുന്നതോടെ പെൺകടൽ കുതിരകൾ ഏകദേശം 1500-നടുത്ത് മുട്ടകളാണ് ആൺകടൽ കുതിരയുടെ വയറിനകത്ത് നിക്ഷേപിക്കുക. 9 മുതൽ 45 ദിവസം വരെയാണ് മുട്ടകൾ വിരിയാനുള്ള കാലാവധി. ഈ കാലം അത്രയും മുട്ടകൾ ആൺകടൽ കുതിരകൾ വയറ്റിനകത്ത് കൊണ്ടു നടക്കുക തന്നെ ചെയ്യും. പരസ്പരം സഹകരണത്തോടെയുള്ള പ്രവർത്തനമാണ് കടൽ കുതിരകൾക്ക് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്ന കാലഘട്ടം. സാധാരണ ജീവികളിൽ നിന്നും വ്യത്യസ്തമായി പാരന്റ്ഹുഡ് എന്ന് പറയുന്നത് ആണും പെണ്ണും ഒരുപോലെ ആസ്വദിക്കുന്ന ഒന്നാക്കി മാറ്റിയവരാണ് ഇവർ. ശരിക്കും പറഞ്ഞാൽ മനുഷ്യന്മാർ വരെ ഇവരെ കണ്ട് മനസ്സിലാക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. പുതിയ ജന്മങ്ങൾക്ക് ഒരുപോലെ ജീവിതമൊരുക്കുന്ന മാതാപിതാക്കൾ. 40 ദിവസത്തിന് ശേഷം എപ്പോൾ വേണമെങ്കിലും ആൺ കടൽ കുതിരകളുടെ സഞ്ചിയിൽ നിറഞ്ഞ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തെത്താം. 40 ദിവസക്കാലത്തിലേറെ ആൺകുതിരകൾ സംരക്ഷിച്ച ആ കുഞ്ഞുങ്ങളെ ആഴക്കടലെന്ന പുതിയ ലോകത്തേക്ക് പറഞ്ഞയക്കുന്ന കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്. മുട്ട വിരിഞ്ഞെത്തുന്ന കുഞ്ഞുങ്ങളെ ആൺകടൽ കുതിരകൾ വയറ്റിൽ നിന്നും പുറത്തേക്ക് തള്ളും. ഇതേപോലെ മുന്നോട്ടും പിന്നോട്ടുമായി ശരീരം വളച്ചാണ് കുഞ്ഞുങ്ങളെ പുറന്തള്ളുന്നത്. ഓരോ വളച്ചിലും സഞ്ചിക്കകത്തെ മാംസപേശികൾ വികസിക്കുകയും ആ തള്ളലിൽ കുഞ്ഞുങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നു. ഏറെ നേരം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണിത്. ഈ പ്രക്രിയയാണ് ആൺ കടൽ കുതിരകളുടെ പ്രസവമെന്ന് പരക്കെ പറയുന്നത്. ഒറ്റ പ്രസവത്തിൽ 1500-ലേറെ കുഞ്ഞുങ്ങൾക്ക് ഇവ ജന്മം നൽകുന്നുവെങ്കിലും ഇവയെല്ലാം കടലിൽ അതിജീവിക്കണമെന്ന് നിർബന്ധമില്ല. അതിൽ കരുത്തുള്ളവൻ മാത്രമാണ് കടലാഴങ്ങളിൽ സ്വന്തം സാമ്രാജ്യം പണിയുക.
പ്രസവത്തെ തുടർന്ന് കുഞ്ഞുങ്ങൾ കടലിന്റെ ലോകത്തേക്ക് എത്തുന്നു. എന്നാൽ പ്രസവത്തോടുകൂടി അച്ഛന്റെ ജീവിതത്തിലെ കടമകളെല്ലാം അവസാനിച്ചു കഴിഞ്ഞു. പിന്നീട് ജീവിക്കേണ്ടത് ആ കുഞ്ഞുങ്ങൾ ഒറ്റയ്ക്കാണ്. പിന്നീടുള്ള സംരക്ഷണത്തിൽ പെൺകുതിരകൾക്കും ആൺകുതിരകൾക്കും യാതൊരു പങ്കുമില്ല. കടൽ കുതിരകൾ മക്കളെ വളർത്താറില്ല എന്നതാണ് സത്യം. ആൺ കടൽ കുതിരകളുടെ വയറ്റിൽ നിന്നും പുറത്തെത്തിയാൽ കുട്ടികൾ തീർത്തും സ്വതന്ത്രരാണ്. തൊട്ടടുത്ത നിമിഷം മുതൽ തീറ്റ തേടാനും സ്വന്തം കാര്യം നോക്കാനും അവ പ്രാപ്തമായിരിക്കും. അപ്പോൾ കടൽ കുതിരയെക്കുറിച്ചുള്ള വിശേഷം അറിഞ്ഞല്ലോ. അങ്ങനെയെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.